Sociology what and why, സമൂഹശാസ്ത്രം എന്ത് എന്തിന്. ചാപ്റ്ററിന്റെ ആരംഭം തന്നെ നൽകിയിരിക്കുന്ന കാര്യം ക്രിയേറ്റീവ് റൈറ്റിങ്ങും സ്റ്റഡി ഓഫ് സോഷ്യോളജി തമ്മിലുള്ള വ്യത്യാസമാണ്. സർഗാത്മക രചനയും സോഷ്യോളജി സമൂഹശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. ക്രിയേറ്റീവ് റൈറ്റിങ്ങിൽ writing is based on imagination and creativity. Writing ഭാവനയിൽ അധിഷ്ഠിതമായിട്ടുള്ള സർഗാത്മക രചനയിൽ അധിഷ്ഠിതമായിരിക്കും. ഉദാഹരണമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം ആ, സിനിമയായി മാറിയ സമയത്ത് കുറച്ച് ഇമാജിനേഷനൊക്കെ ഉൾക്കൊള്ളിച്ചാണ് എഴുതിയത് അല്ലേ? കുറച്ച് പ്രണയവും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു. അത് വായിക്കുന്ന ആൾക്കാർക്ക്, കാണുന്ന ആൾക്കാർക്ക് കുറച്ച് ഇഷ്ടപ്പെടണം, ആ രീതിയിലായിരിക്കും തയ്യാറാക്കുക. റൈറ്റിംഗ് is based on എങ്ങനെയാണ്? Imagination and creativity. Social events are depicted on എങ്ങനെയാണ്? എസ്തറ്റിക് റിലംസ് എന്ന് വെച്ചാൽ അത് കാണുന്ന ആൾക്കാർക്ക്, അത് വായിക്കുന്ന ആൾക്കാർക്ക് എസ്തറ്റിക് ഉണ്ട്, സൗന്ദര്യാത്മകമായിട്ടായിരിക്കും, ബ്യൂട്ടിഫുള്ളി ആയിരിക്കും, വളരെ സൗന്ദര്യാത്മകമായിട്ടായിരിക്കും അത് ചിത്രീകരിച്ചിരിക്കുന്നത്. Social events are depicted on aesthetic realms. Goal of creative writing is appreciation. അത് വായിക്കുന്ന ആൾക്കാർക്ക് എന്താണ്? ആസ്വദിക്കണം. Goal of creative writing, creative writing ലക്ഷ്യം എന്ന് പറയുന്നത് അപ്രീസിയേഷൻ ആണ്, ആസ്വാദനമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് creative writing? Imagination and creativity. Social events are depicted on aesthetic realms, beautifully ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. The goal of creative writing എങ്ങനെ? അപ്രീസിയേഷൻ ആണ്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആസ്വാദനമാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പുറത്ത് സ്റ്റഡി ഓഫ് സോഷ്യോളജി എങ്ങനെയാണെന്ന് വെച്ചാൽ social issues or subjects are analysed scientifically. അത് വെള്ളപ്പൊക്കം എങ്ങനെ ഉണ്ടാവുന്നു, അതിന്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് അനലൈസ് ചെയ്യും. എങ്ങനെയാണ്? സയന്റിഫിക്കലി. എന്തുകൊണ്ടുണ്ടായി എന്ന് നമുക്ക് കാര്യകാരണ ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി പഠിക്കും. അത് സയന്റിഫിക്കലി ആണ്. ഇപ്പുറത്താണ് ഇമാജിനേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി ആണ്. ഇനി social conditions are analysed on the base of cause effect relationship. ഇപ്പോൾ ഒരു കാര്യം, വെള്ളപ്പൊക്കം എന്തുകൊണ്ടുണ്ടായി, അതിന്റെ അനന്തരഫലം എന്താണ് എന്നതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി സാമൂഹിക അവസ്ഥകളെ വിശകലനം ചെയ്യും. Social conditions are analysed on the base of cause effect relationship. അടുത്ത സൊസൈറ്റീസ് ഒബ്ജക്റ്റീവ്ലി അനലൈസ്ഡ്. സമൂഹത്തെ എങ്ങനെ വിശകലനം ചെയ്യും? ഒബ്ജക്റ്റീവ്ലി, വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യും. വസ്തുനിഷ്ഠമായെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനം നിരോധിക്കപ്പെട്ടിരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആൾക്കാരത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രീതി, ആ ഒരു സംഭവം യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒബ്ജക്റ്റീവ്ലി മനസ്സിലാക്കി സമൂഹത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കാൻ സോഷ്യോളജി സഹായിക്കും. അപ്പോൾ social issues are subjects analysed എങ്ങനെയാണ്? Scientifically. Social conditions are analysed എങ്ങനെയാണ്? On the base of cause effect relationship. അതിൻ്റെ എന്തുകൊണ്ടുണ്ടാവുന്നു, അതിൻ്റെ ഫലം എന്താണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി സാമൂഹിക അവസ്ഥകളെ അനലൈസ് ചെയ്യും. ഇനി സോ സൊസൈറ്റീസ് ഒബ്ജക്റ്റീവ്ലി അനലൈസ് ചെയ്യും അല്ലേ? സൊസൈറ്റി എങ്ങനെ അനലൈസ് ചെയ്യും? ഒബ്ജക്റ്റീവ്ലി, വസ്തുനിഷ്ഠമായിട്ട് അനലൈസ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളോട് പറഞ്ഞത് imagination and creativity, aesthetic realms സൗന്ദര്യാത്മകമായിട്ടാണ്, appreciation ആണ് ഗോൾ. ഇനി അവിടെ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? അനലൈസ് സയന്റിഫിക്കലി, കോസ് എഫക്ട് റിലേഷൻ്റെ കോസ് എഫക്ട് റിലേഷൻഷിപ്പിന്റെ അടിസ്ഥാനപ്പെടുത്തി സോഷ്യൽ കണ്ടീഷൻസിനെ അനലൈസ് ചെയ്യും. പിന്നെ ഒബ്ജക്റ്റീവ്ലി അനലൈസ് ചെയ്യും, വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്യും. ഇനി അതിനുശേഷം world of social science. Social സയൻസിന്റെ വിവിധ ബ്രാഞ്ചസുകൾ ഏതൊക്കെയാണ്? History, geography, economics, political science, anthropology, psychology etcetera.
ഇതെല്ലാം സോഷ്യൽ സയൻസിന്റെ ബ്രാഞ്ചസ് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എക്കണോമിക് ആക്ടിവിറ്റീസ്. എക്കണോമിക് ആക്ടിവിറ്റീസ് കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും എക്കണോമിക്സ് എന്തുവാ. Economic activities, economics, father of economics Adam Smith. അടുത്ത enquiry in the past and culture. Past and culture history. Past and culture അത് മാത്രം കൊടുത്തിരുന്നാൽ മതി. പാസ്റ്റ് ആൻഡ് കൾച്ചർ എന്തുവാ? ഹിസ്റ്ററി. ഹിസ്റ്ററിയുടെ പിതാവാരാണ്? ഹെറോഡോട്ടസ്. അടുത്ത study of state and rights of people, അത് നമ്മൾ പഠിച്ചതാണ് പൊളിറ്റിക്കൽ സയൻസിലെ. പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവാരാണ്? Aristotle. State state and rights of people എന്നാണ് അരിസ്റ്റോട്ടിലാണ് പിതാവ്. അത് ഇതാണ് പൊളിറ്റിക്കൽ സയൻസ് ആണ്. അപ്പോൾ economic activities, economics, past and culture, history, state and rights of people എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസ്. പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. അത് മറന്നു കളയൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് Aristotle. Study of the origin and racial evolution man, മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചും പരിണാമ പ്രക്രിയയെക്കുറിച്ചൊക്കെ പറയുന്നത് ആന്ത്രോപോളജിയാണ്. അതിന്റെ പിതാവ് ഫ്രാൻസ് ബോസ. പിന്നെ study of human mind and behaviour, human mind മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചും പഠിക്കുന്നതാണ് സൈക്കോളജി. സൈക്കോളജിയുടെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അപ്പോൾ ഹ്യൂമൻ മൈൻഡ് ആൻഡ് ബിഹേവിയർ അത് മറന്നുകളൽ. Human mind and behaviour psychology. Origin and racial evolution of man എന്ന് പറയുന്നത് മനുഷ്യന്റെ പരിണാമത്തെക്കുറിച്ച് പഠിക്കുന്നത് ആന്ത്രോപോളജിയാണ്. State and rights of people അത് അറിയാൻ സാധിക്കുന്നതാണ് പൊളിറ്റിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ആണ്. പാസ്റ്റ് ആൻഡ് കൾച്ചർ ഹിസ്റ്ററിയാണ്. അപ്പോൾ മറന്നു പോകാൻ സാധ്യതയുള്ള racial evolution of man, origin and racial evolution of man അതെന്താണ്? ആന്ത്രോപോളജിയാണ്. ഇനി എന്താണ് സോഷ്യോളജി എന്നാൽ? Sociology is a distinctive subject area which undertake a comprehensive study of relation between man and his environment. മനുഷ്യനും അവന്റെ പരിസ്ഥിതിയെക്കുറിച്ചും വളരെ സമഗ്രമായി പഠിക്കുന്ന ഒന്നാണെന്ന് sociology. Sociology distinctive subject which undertake a comprehensive study of the relation between എന്തൊക്കെ തമ്മിലാണ്? Man and his environment, man and his social environment. മനുഷ്യനും അവന്റെ ചുറ്റുപാടിനെ കുറിച്ച് വളരെ സമഗ്രമായി പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണെന്ത്? സോഷ്യോളജി. ഇനി ഏർലി സോഷ്യൽ സയൻസ് തിങ്കേഴ്സ്, ആദ്യകാല സാമൂഹ്യ ശാസ്ത്ര ചിന്തകന്മാരെ കുറിച്ചാണ്. The nineteen century is known as history of the age of revolution. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടാണ് നമ്മൾ ഈ വിപ്ലവത്തിന്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ആ കാലഘട്ടത്തിലാണ് ലോകത്തിൽ സോഷ്യോളജി എന്ന സബ്ജക്ട് രൂപം കൊണ്ടത്. Nineteen century is known as the history of the ancient age of revolutions. Three revolution paved the way for the emergence of sociology. Which are the three revolutions? ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒന്നാമത്തെ റിനൈസൻസ് ഓർ സയന്റിഫിക് റവല്യൂഷൻ, നവോത്ഥാനം അല്ലെങ്കിൽ ശാസ്ത്രീയ വിപ്ലവം. ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ പഠിച്ചതാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത് അവിടെ ഐഡിയൽസ്, ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രട്ടേണിറ്റി ഒക്കെ നമ്മൾ പഠിച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഈ ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചാണ് ഫ്രഞ്ച് റവല്യൂഷൻ. ആ ഫ്രഞ്ച് റവല്യൂഷൻ എന്നാണ് വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്, ഒന്ന് ഏഴ് എട്ട് ഒൻപത്. അപ്പോൾ ആ ഇത് ഈ രണ്ട് ഒന്നുകൂടിയുണ്ട്, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, അതേപോലെ തന്നെ വ്യവസായ വിപ്ലവം. അപ്പോൾ മൂന്നെണ്ണം ഇതൊക്കെയാണ്. റിനൈസൻസ് അഥവാ scientific revolution. Renaissance scientific revolution നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ മനസ്സിലാക്കിയതാണ്. ശാസ്ത്ര രംഗത്തുണ്ടായ പുരോഗതിയാണ് എൻലൈറ്റൻമെന്റിലേക്ക് നയിച്ചതെന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ Renaissance or scientific revolution, French revolution, industrial revolution, ഇത് മൂന്നുമാണ് സോഷ്യോളജി അഥവാ സമൂഹശാസ്ത്രം എന്ന സബ്ജക്ട് രൂപം കൊള്ളാൻ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ രൂപം കൊള്ളാനുള്ള കാരണം.
ഇനി അതിനുശേഷം father of sociology. Father of sociology ആരാണ്? Auguste Comte. Auguste Comte എന്ന് പറയുന്ന ആളാണ്, ഫ്രഞ്ച് തിങ്കറാണ്. അദ്ദേഹമാണ് father of sociology. Auguste Comte the father of എന്തിനാ French thinker the regard as the father of sociology. മറന്നാളിൽ. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവാരാണ്? അരിസ്റ്റോട്ടിൽ. അതുപോലെ അഗസ്റ്റെ കോംറ്റെ, അഗസ്റ്റെ കോംറ്റെ എന്നുള്ള ഫാദർ ഓഫ് സോഷ്യോളജി. ഇത് രണ്ടും വൺ വേർഡ് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. ഇനി അടുത്ത ഹെർബർട്ട് സ്പെൻസറിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. Herbert Spencer was the thinker who utilized the theory of evolution by Charles Darwin for the study of the society. സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം കടം കൊണ്ട ആളാണ് Herbert Spencer. Herbert Spencer was the thinker who utilized theory of evolution by Charles Darwin for the study of society. നമ്മളിത് ബയോളജിയിൽ പഠിക്കുന്നതാണ് ലാസ്റ്റ് ചാപ്റ്ററിൽ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. അത് കടം കൊണ്ട ആളുടെ പേരാണ് Herbert Spencer. Herbert Spencer was the thinker who utilized theory of evolution by Charles Darwin for the study of society. He clarified, അവിടെ നിന്നാണ് നമ്മുടെ answer. He clarified just as biological evolution, the society had passed through different stages and reached present stage. സമൂഹം വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്ന് ഇന്നത്തെ ഘട്ടത്തിലേക്ക് എത്തപ്പെട്ടു എന്നാണ് ചാൾസ് ഡാർവിൻ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം കടം കൊണ്ട് ആര് നമ്മുടെ ഹെർബർട്ട് സ്പെൻസർ പറഞ്ഞു. He clarified just, അവിടെ നമ്മുടെ ആൻസർ. He he means ആരാണ്? Herbert Spencer clarified that just as biological evolution, ജീവശാസ്ത്ര പരിണാമ പ്രക്രിയ പോലെ തന്നെയാണ് the society has society had passed through different stages and it reached present stage. അപ്പം നമ്മളിത് എവല്യൂഷൻ തിയറി പഠിച്ചിട്ടുണ്ട് പൊളിറ്റിക്കൽ തിയറീസിനകത്ത്, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പൊളിറ്റിക്കൽ തിയറീസ്, രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, പൊളിറ്റിക്കൽ തിയറീസ് ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടാവും. പവർ തിയറി, അതുപോലെ social contract theory, divine right theory, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് എവല്യൂഷൻ തിയറി. എവല്യൂഷൻ തിയറിയാണ് പരിണാമ സിദ്ധാന്തം. ആ പരിണാമ സിദ്ധാന്തം തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഈ clarified that as biological evolution the society had passed through different stages and it reached present stage. First tribe, പിന്നെ ട്രൈബൽ അഡ്മിനിസ്ട്രേഷൻ, പിന്നെ സിറ്റി സ്റ്റേറ്റ്, പിന്നെ എംപയർ സ്റ്റേറ്റ്, പിന്നെ ഫ്യൂഡൽ സ്റ്റേറ്റ്, പിന്നെ today nation state, because they are formed base of feeling of nationalism. ദേശീയത അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നതിൽ അതിനെ വിളിക്കുന്ന പേരാണ് നേഷൻ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ പറഞ്ഞോളൂ, clarified just biological evolution the society had pass through different stages and reach present stage. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരൊക്കെയാണ് ഫോറിൻ തിങ്കേഴ്സ്, ആരൊക്കെയാണ് വെസ്റ്റേൺ തിങ്കേഴ്സ്, ആരൊക്കെയാണ് മെനി തിങ്കേഴ്സ് ലൈക്ക് ആരൊക്കെയാണ്? Karl Marx, Emile Durkheim, Max Weber etcetera made important contribution development of sociology. സമൂഹശാസ്ത്ര subject രൂപം കൊള്ളാൻ പ്രധാനപ്പെട്ട പങ്കുവച്ച ആരൊക്കെയാണ്? Karl Marx, Emile Durkheim, Max Weber തുടങ്ങിയ ആൾക്കാരൊക്കെയാണ്. ഇനി അതിന്റെ ഭാഗം സോഷ്യോളജി ഇൻ ഇന്ത്യ. ഇപ്പോൾ സോഷ്യോളജി ഇന്ത്യയിൽ രൂപപ്പെട്ടത് ട്വന്റി സെഞ്ചുറിയിൽ. അതേസമയം ലോകത്തുണ്ടായത് എത്ര നൂറ്റാണ്ടിലാണ്? നയൻറ്റീൻ സെഞ്ചുറിയിലാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ Renaissance of scientific revolution, French revolution, industrial revolution ഒക്കെയാണ്. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൽ സോഷ്യോളജി എന്ന സബ്ജക്റ്റ് ഇന്ത്യയിൽ രൂപപ്പെട്ടു. ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ലോകത്തെങ്കിൽ ഇന്ത്യയിൽ എപ്പോഴാണ്? ഇരുപതാം നൂറ്റാണ്ടിൽ. Study of sociology start in India during beginning of twenty century.
The Department of Sociology was first started University of Bombay. അപ്പോൾ ആദ്യമായിട്ട് സോഷ്യോളജിക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേക ഒരു department, sociology department, history department, അപ്പോൾ അതുപോലെ തന്നെ അതുപോലെ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച് എവിടെയാണ്? യൂണിവേഴ്സിറ്റി ഓഫ് ബോംബെയിലാണ്. അപ്പോൾ ബോംബെ യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യമായിട്ട് സോഷ്യോളജിക്ക് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയത്. Department of Sociology was first started in University of Bombay. ആരൊക്കെയാണ് നേതാക്കന്മാർ? ആരൊക്കെയാണ് ആ കാലഘട്ടം നേതൃത്വം കൊടുത്തത്? G S Ghurye, A R Desai, S C Dube, M N Srinivas, D P Mukherjee etcetera made valuable contribution the study of sociology in India. അപ്പോൾ സോഷ്യോളജി സബ്ജക്ട് രൂപം കൊള്ളാൻ പ്രധാനപ്പെട്ട പ്രാധാന്യപ്പെട്ട പങ്കുവഹിച്ച പ്രധാനപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണ്? G S Ghurye, A R Desai, S C Dube, M N Srinivas, D P Mukherjee തുടങ്ങിയ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ എത്രയും കാര്യങ്ങൾ. ഇരുപതാം നൂറ്റാണ്ടിലാണ് സോഷ്യോളജി സബ്ജക്ട് ഇന്ത്യയിൽ രൂപപ്പെട്ടത്. ആ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യോളജി ആരംഭിച്ച എവിടെയാണ്? ബോംബെയിലാണ്. ആരൊക്കെയാണ് നേതാക്കന്മാർ? G S Ghurye, R Desai, S Dube, M N Srinivas, D P Mukherjee തുടങ്ങിയ ആൾക്കാരൊക്കെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് what is sociology. നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഇവിടെ ഒന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. Sociology is a scientific study of the social aspects of human life. Social aspects of human life, മനുഷ്യന്റെ വ്യത്യസ്ത ജീവിത തലങ്ങളെക്കുറിച്ച് പഠിക്കുന്ന, ശാസ്ത്രീയമായി പഠിക്കുന്ന ശാസ്ത്രശാഖയാണെന്ത്? Sociology. Sociology is scientific study of the social aspects of human life. ഇനി ഇവിടെ ചോദ്യം നോക്കേ, why sociology is considered as a comprehensive study of society? എന്തുകൊണ്ടാണ് സോഷ്യോളജിയെ സമൂഹത്തെക്കുറിച്ചുള്ള സമഗ്രമായ പഠനമായി കണക്കാക്കുന്നത്? എന്തുകൊണ്ടാണ്? Sociology is the scientific study of the mutual relation between ആരൊക്കെ തമ്മിലാണ്? മാൻ ആൻഡ് his environment. മനുഷ്യനും അവന്റെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള സയന്റിഫിക് സ്റ്റഡിയാണ് സോഷ്യോളജി. അതുകൊണ്ടാണ് സോഷ്യോളജിയെ കോംപ്രിഹെൻസീവ് സ്റ്റഡി ഓഫ് സൊസൈറ്റി എന്ന് വിളിക്കാനുള്ള കാരണം. അപ്പോൾ മനുഷ്യനും അവന്റെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനമാണ് സമൂഹശാസ്ത്രം. അതുകൊണ്ടാണ് സമൂഹത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ് സോഷ്യോളജി എന്ന് കരുതാനുള്ള കാരണം. Why sociology considered as comprehensive study of society? Sociology is scientific study of the mutual relation between ആരൊക്കെ തമ്മിലാണ്? Man and his environment. അപ്പോൾ മനുഷ്യനും അവന്റെ ചുറ്റുപാടുകൾ, ഇപ്പോൾ അവന്റെ ചുറ്റുപാട് സ്കൂൾ ഉണ്ടാവാം, കോളേജ് ഉണ്ടാവാം, പോലീസ് സ്റ്റേഷൻ ഉണ്ടാവാം, അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു സമഗ്രമായ പഠനമാണെന്ത്? സോഷ്യോളജി എന്നത്. ഇനി നമ്മൾ അടുത്ത് മനസ്സിലാക്കുന്നത് why the study of sociology. Sociology എന്തിനു വേണ്ടി പഠിക്കണം? ഒരു നാല് പോയിന്റ് ഒക്കെ നമ്മൾ പഠിച്ചാൽ മതി, എന്നിരുന്നാലും മനസ്സിലാക്കിയിരിക്കുക. Helps to formulate the right perspective of society. സമൂഹത്തെക്കുറിച്ചൊരു വ്യക്തമായ കാഴ്ചപ്പാട് ലഭിക്കാൻ കാരണമായി തീരും. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ അഴിമതി നിരോധ അഴിമതി ചെയ്യാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ സമൂഹത്തിൽ അഴിമതി നടക്കുന്നുണ്ടല്ലേ? പൈസ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെൽപ്സ് ടു ഫോർമുലേറ്റ്, അങ്ങനെ ആ ശരിയായ കാഴ്ചപ്പാട് ലഭിക്കുന്നത്. പക്ഷേ പൈസ കൊടുത്താൽ മാത്രമേ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ശരിയായ ഒരു കാഴ്ചപ്പാട് നമുക്ക് നേടിയെടുക്കാൻ സഹായിക്കും. Helps to formulate the right perspective of society. Helps to get an objective knowledge of one society and other society. ഇപ്പോൾ ഒരു സമൂഹത്തെക്കുറിച്ചും മറ്റൊരു സമൂഹത്തെക്കുറിച്ചും ഒബ്ജക്റ്റീവ് നോളജ്. ഇപ്പോൾ നമ്മുടെ സമൂഹം എന്ന് വെച്ചാൽ കേരളീയ സമൂഹം, അതേസമയം നോർത്ത് അമേരിക്കയിലെ വേറൊരു സമൂഹം അല്ലേ? ആ രണ്ട് സമൂഹത്തിലെയും കാഴ്ചപ്പാടുകളും വിദ്യാഭ്യാസ രീതിയും ഒക്കെ വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ അറിവ് നമുക്ക് ലഭിക്കാൻ സഹായകമായി തീരും. Helps to get an objective knowledge on society and other societies.
Helps to know the relation between individual and social institution. ആരൊക്കെ തമ്മിലുള്ള ബന്ധമാണ്? വ്യക്തികളും സാമൂഹിക സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സഹായിക്കും. Helps to know the relation between എന്തൊക്കെ തമ്മിലാണ്? Individual and social institution. Individual എന്ന് വെച്ചാൽ വ്യക്തികളും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സാമൂഹിക സ്ഥാപനങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ സ്കൂളുകൾ, കോളേജുകൾ, പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, ഇവയൊക്കെ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കാൻ നമ്മളെ സഹായിക്കും. Helps to know the relation between individual and the social institutions. Study social problems precisely. സാമൂഹിക പ്രശ്നങ്ങൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. സ്റ്റഡി സോഷ്യൽ പ്രോബ്ലം എങ്ങനെയാണ്? പ്രിസൈസ്ലി, പ്രിസൈസ്ലി വളരെ ഡീപ്ലി, വളരെ ആഴത്തിൽ ഒരു പ്രത്യേക എന്തുകൊണ്ടാണ് എൻവയോൺമെന്റ് പൊല്യൂഷൻ ഉണ്ടാകുന്നത്, എൻവയോൺമെന്റ് പ്രശ്നങ്ങളൊക്കെ പ- പ- വെള്ള ഫ്ലഡ് ഉണ്ടാവാനുള്ള കാരണം എന്താണ്, അങ്ങനെയുള്ള കൃത്യമായ ഒരു വിവരങ്ങൾ നമുക്ക് ലഭിക്കും. Study social problem precisely. Helps to find a solution for social problems. വ്യത്യസ്തങ്ങളായ സാമൂഹിക പ്രശ്നങ്ങൾ, പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ നമ്മളെ സഹായിക്കും. Helps to find a solution for social problems. Benefit social planning and development. സാമൂഹിക ആസൂത്രണത്തിനും വികസനത്തിനും ഒക്കെ പ്രയോജനം, അതിനൊക്കെ നമുക്ക് സഹായിക്കും. Benefits of social planning and development. സാമൂഹിക ആസൂത്രണത്തിനും ഡെവലപ്മെന്റിനും ഒക്കെ നമ്മളെ സഹായിക്കും sociology. Benefits social planning and development പ്രയോജനം ചെയ്യും. Provide guidance social welfare measures. അത്രയും പഠിച്ചാലും മതി. Provide guidance to social welfare measures. സാമൂഹ്യ ക്ഷേമ പദ്ധതികൾക്ക് മാർഗദർശിയായി തീരും. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ കിറ്റ് കൊണ്ടുവരുന്നത്, അതേപോലെ തന്നെ കിറ്റ് എന്ന് വെച്ചാൽ ഉദാഹരണമായിട്ട് പെൻഷൻ നൽകൽ, പെൻഷൻ നൽകൽ എന്ന പ- വയോജനങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് അവർക്ക് പെൻഷൻ നൽകൽ, അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പഠിച്ചുകൊണ്ട് അവർക്ക് എന്താണ് പെൻഷൻ നൽകാൻ. അപ്പോൾ ഇതൊക്കെ അതിനൊക്കെ മാർഗദർശിയായി തീരും. Provide guidance social welfare measures by conducting studies on the backward section. ആരെക്കുറിച്ച് പഠിച്ചുകൊണ്ടാണ്? പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികളൊക്കെ അവതരിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. Conduct studies on the backward sections, the exploited, ആരെ exploited and the people, exploit എന്ന ചൂഷണത്തിന് വിധേയരാകുന്ന ആൾക്കാർ, and people who have faced discrimination, വിവേചനത്തിന് വിധേയ- ഇരയാകുന്ന ആൾക്കാർ, ആൻഡ് ഒപ്രഷൻ. അപ്പോൾ അടിച്ചമർത്തൽ, വിവേചനം, അതുപോലെ തന്നെ ചൂഷണം ചെയ്യുന്നവർക്കൊക്കെ അവരെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ട്, പിന്നോക്ക വിഭാഗങ്ങൾ അവരെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികൾ അവതരിപ്പിക്കാൻ നമ്മളെ മാർഗദർശിയായി തീരും ആര്? സോഷ്യോളജി. ഇപ്പോൾ provide guidance to social welfare measures by conduct studies on the backward section, exploited, the people who have faced discrimination and oppression. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. സമൂഹത്തെക്കുറിച്ച് റൈറ്റ് പെർസ്പെക്റ്റീവ് ഓഫ് സൊസൈറ്റി, സമൂഹത്തിന്റെ കാഴ്ചപ്പാട്, സമൂഹത്തിന്റെ നല്ല കാഴ്ചപ്പാട് ലഭിക്കും. Objective knowledge about one society other society, ഒരു സമൂഹം മറ്റു സമൂഹത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കും. റിലേഷൻ ബിറ്റ്വീൻ ഇൻഡിവിജ്വൽ സോഷ്യൽ, സാമൂഹിക സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കും. Study social precisely, find solution to social benefits of social planning and development, provide guide social welfare measures by conducting studies on the backward section, exploited and people who have faced discrimination, oppression. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ ഏരിയാസ് ഇൻ സോഷ്യോളജി.
സോഷ്യോളജിയുടെ വിവിധ ഏരിയാസിനെ കുറിച്ചാണ്. Scope of sociology is vast. അതിന്റെ വിപുലമായിട്ട് അതിന്റെ ഏരിയ വളരെ വിപുലമാണ്. It is not only study of interrelation between man and individual and events, but also problems like എന്തൊക്കെയാണ്? അൺഎംപ്ലോയ്മെന്റ്, കമ്മ്യൂണൽ കോൺഫ്ലിക്ട്സ്, വർഗീയ സംഘർഷങ്ങൾ. അൺഎംപ്ലോയ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ്? തൊഴിലില്ലായ്മ, പ്രോബ്ലംസ് ഓഫ് the villages, ഗ്രാമീണ പ്രശ്നങ്ങൾ, പോവർട്ടി, ഇതെല്ലാം പ്രശ്നങ്ങളാണ്. എന്നാൽ എടുത്തു പറയുന്നുണ്ട് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സാമൂഹിക സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസ്, കോളേജ്, സ്കൂൾ, ഇതൊക്കെ, പോലീസ് സ്റ്റേഷൻ. സോഷ്യൽ ഗ്രൂപ്പ്സ്, സാമൂഹിക സംഘങ്ങൾ, അല്ലെ, ഫാമിലി, പിയർ ഗ്രൂപ്പ്, സമപ്രായക്കാർ, ഇവ ഇതിനെക്കുറിച്ചൊക്കെ സോഷ്യൽ ഗ്രൂപ്പിനെ കുറിച്ചൊക്കെയുള്ള പഠനമാണ് സോഷ്യോളജി. സോഷ്യൽ റിലേഷൻ, സാമൂഹിക ബന്ധങ്ങൾ, അച്ഛൻ അമ്മ അവരൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ, സോഷ്യൽ സാമൂഹിക ബന്ധങ്ങൾ, സോഷ്യലൈസേഷൻ, സാമൂഹ സാമൂഹീകരണം. സാമൂഹീകരണം എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നില്ല. അതായത് ഉദാഹരണമായിട്ട് ഇപ്പോൾ ജനിച്ച് വീഴുന്നതിലേക്ക് കുറച്ച് പ്രായം കുറഞ്ഞ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ മരണ വീട്ടിലും കല്യാണ വീട്ടിലും എങ്ങനെയായിരിക്കും? ഒരേപോലെ പെരുമാറും. ചിലപ്പോൾ എന്താണ് അവർ ചിലപ്പോൾ അവർ കരയും, ചിലപ്പോൾ അവർ ചിരിക്കും, അല്ലേ? ആ രീതിയിലായിരിക്കും. എന്നാൽ നമ്മളങ്ങനെയല്ല, കുറച്ച് മനസ്സിലാക്കിയ കുട്ടികൾ അങ്ങനെയല്ല. എങ്ങനെയാണ് അവർ കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കുക. ആ പ്രക്രിയ വിളിക്കുന്ന പേരാണ് സോഷ്യലൈസേഷൻ. സോഷ്യലൈസേഷൻ സാമൂഹികരണം. സോഷ്യൽ കൺട്രോൾ, സാമൂഹിക നിയന്ത്രണം. ഇപ്പോൾ ഔപചാരിക ഫോർമൽ സോഷ്യൽ കൺട്രോൾ ഉണ്ട്, ഇൻഫോർമൽ ഉണ്ട്. അപ്പോൾ ഫോർമൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ നടപ്പിലാക്കും? പോലീസോ പ്രിസൺ, കോർട്ട് ഒക്കെ രീതിയിൽ ഫോർമൽ ഔപചാരികമായി നടപ്പിലാക്കും. എന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും, അല്ലേ? അതേസമയം ഇൻഫോർമൽ എങ്ങനെയാണ്? ഇൻഫോർമൽ വീട്ടിലാണ്, അല്ലേ? നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനമ്മമാർ ശാസിക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതാണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ. ഈ കമ്മ്യൂണിറ്റീസ്, കമ്മ്യൂണിറ്റീസ് എന്ന് വെച്ചാൽ സമുദായങ്ങൾ, ജാതി, മത, വർഗ്ഗ, ആ കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് പഠിക്കുന്നത്. സോഷ്യൽ ചേഞ്ച്, സാമൂഹിക മാറ്റങ്ങളെ കുറിച്ച് പഠിക്കുന്നത്. പഴയ കാലഘട്ടം ത്രീ ജി ഒക്കെ ആയിരുന്നു, അല്ലേ? അല്ലേ? ഇപ്പോൾ അത് ഫൈവ് ജി ലേക്ക് മാറി. അത് സോഷ്യൽ സോഷ്യൽ പ്രോബ്ലം, സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു മേഖലയായിട്ട് മാറുന്നു ഇത് സോഷ്യോളജി. അപ്പോൾ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ poverty, unemployment, problems of the villages, poverty, social institution, social groups, social relations, socialization, social control, community, social changes, social problems etcetera. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി അടുത്ത വേറെ സെക്ഷനാണ്. ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയാണ്. ആദ്യം പറഞ്ഞത് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇമാജിനേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി ആണ് ക്രിയേറ്റീവ് റൈറ്റിംഗ്, അപ്പുറത്ത് എസ്തെറ്റിക് ലെൻസ് ആണ്, അപ്രീസിയേഷൻ ആണ് ഗോൾ എന്ന് പറയുന്നത്. ഇവിടെ സയന്റിഫിക്കലി അനലൈസ് ചെയ്യുന്നത്, കോസ് എഫക്ട് റിലേഷന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് സാമൂഹിക അവസ്ഥകളെ വിശകലനം ചെയ്യുന്നത്. ഒബ്ജക്റ്റീവ്ലി അനലൈസ് ചെയ്യും, വസ്തുനിഷ്ഠമായിട്ട് അനലൈസ് ചെയ്യും. ഇനി അതുപോലെ തന്നെ branches of political science, branches of social science ഏതൊക്കെയാണ്? Economic ideas, economics, past and culture history, rights of the people എന്ന് പറയുന്നത് state and rights of people എന്ന് പറയുന്നത് political science, origin racial evolution man എന്ന് പറയുന്നത് anthropology, human mind and behaviour psychology. പിന്നെ കോംപ്രിഹെൻസീവ് സ്റ്റഡി ഓഫ് എന്തൊക്കെ തമ്മിലാണ്? മാൻ ആൻഡ് his environment, അതാണ് സോഷ്യോളജി. നയൻറ്റീൻ സെഞ്ചുറിയാണ് ഏജ് ഓഫ് റവല്യൂഷൻ എന്ന് കണക്കാക്കുന്നത്. Which are three revolution paved for the emergence sociology? ഏതൊക്കെയാണ്? Renaissance of scientific revolution, French revolution, industrial revolution ഇവയൊക്കെയാണ്. Father of sociology Auguste Comte ആണ്. പിന്നെ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം കടം കൊണ്ട ആളുടെ പേരാണ് Herbert Spencer. Clarified justice biological evolution, the society has passed through different stages and reached present. വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്ന് ഇന്നത്തെ ഘട്ടത്തിലേക്ക് എത്തപ്പെട്ടു എന്ന് പറഞ്ഞ ആരാണ്? Herbert Spencer. പിന്നെ പ്രധാനപ്പെട്ട ഇന്ത്യൻ പ്രധാനപ്പെട്ട ഫോറിൻ തിങ്കേഴ്സ് ആരൊക്കെയാണ്? Karl Marx, Emile Durkheim, Max Weber എന്നിവരാണ്. പിന്നെ ഫാദർ ഓഫ് സോഷ്യോളജി സോഷ്യോളജി ആരംഭിച്ച എത്ര നൂറ്റാണ്ട്? ഇരുപതാം നൂറ്റാണ്ടിലാണ് ഡിപ്പാർട്ട്മെന്റ് സോഷ്യോളജി ആരംഭിച്ചത് ബോംബെയിലാണ്. G S Ghurye, A R Desai, C Dube, D P Mukherjee.
എം എസ് ശ്രീനിവാസ് തുടങ്ങിയവരാണ് പ്രധാനപ്പെട്ട ആൾക്കാർ. പിന്നെ സോഷ്യൽ ആസ്പെക്ട്സ് ഹ്യൂമൻ ലൈഫും കൂടിയാണ് സോഷ്യോളജി എന്നറിയപ്പെടുന്നത്. പിന്നെ scientific study of the mutual relation between man and his environment ആണ് എന്നറിയപ്പെടുന്നത് സോഷ്യോളജി. പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കിയതാണ് സ്റ്റഡി ഓഫ് സോഷ്യോളജി എന്തിനു വേണ്ടി പഠിക്കുന്നത്. നാല് പോയിന്റ് പഠിക്കുക, ഇവിടെ ഒരു നാല് പോയിന്റ് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ചാപ്റ്ററിൽ.